ഇന്ന് പൂ പറിക്കാൻ പോയാലോ? ഇന്ന് ചിത്തിരയാണ്. അപ്പോൾ പോകാം. നമ്മുടെ മുറ്റത്തൊക്കെ ഇഷ്ടംപോലെ പൂവൊക്കെ ഉണ്ട് കേട്ടോ, ജമന്തിയൊക്കെ. പക്ഷേ മൊട്ട് മാത്രമേ ആയിട്ടേ ഉള്ളൂ. ഉത്രാടം തിരുവോണമൊക്കെ ആകുമ്പോഴത്തേക്കും അത് പൂവായിട്ട് വിരിയും. അപ്പോൾ ഞാൻ പറിച്ചിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ നമുക്ക് കിട്ടുന്നത് പറിച്ചിട്ട് വേഗം വീട്ടിൽ പോകണം. ദേ ഇത് കണ്ടോ, ഇന്ന് വെറൈറ്റി ആയിട്ട് അങ്ങനത്തെ ആ പൂവൊക്കെ കിട്ടിട്ടോ.
അമ്മ, ഞാനില്ലോ പൂ പറിച്ചോണ്ട് വരട്ടെ.
ഇന്ന് എൻ്റെ കൂടെ കുഞ്ഞിതിനും കുഞ്ഞിനും ഉണ്ടേ. പുള്ളിക്കൊരു ചെറിയ പനി. അപ്പോൾ ഇന്ന് നഴ്സറി വിട്ടില്ല, അതാ തൊപ്പിയൊക്കെ വെച്ച് കൊണ്ടുവന്നു. അപ്പോൾ അതെ, മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കുള്ളത് കൊണ്ട് വേഗം വീട്ടിൽ പോകാം. ദേ ഇത്രയും പൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ട്, പറിച്ച കിട്ടും.
പൂപ്പറിക്കലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഇന്നലത്തെ പൂക്കളം വാരി വൃത്തിയാക്കിട്ടോ. വെള്ളം തളിച്ച് തറയെ ശുദ്ധിയാക്കിയേ. പിന്നെ നമ്മുടെ കലാപരിപാടിയിലേക്ക് കടന്നു. ക്യാമറാമാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തനിയാണ് കേട്ടോ പരിപാടി. അതുകൊണ്ട് ഫുൾ ഇന്ന് ക്യാമറ കളി എൻ്റെ അമ്പാടിക്കുട്ടൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അവനാണ് ക്യാമറ ഫ്രണ്ടിൽ വരുന്നു, സൂം ചെയ്യുന്നു. ചെക്കൻ അർമാദിക്കുകയാണ് സുഹൃത്തുക്കളെ ഇന്ന്. പിന്നെ ഉണ്ടല്ലോ, ഞാൻ വലിയ കാര്യത്തിന് നിന്നൊക്കെ പൂക്കളിട്ടുണ്ടിരുന്നതാണേ. പിന്നെ കാല് വേദനിച്ചിട്ടുണ്ടല്ലോ, ഒട്ടും വയ്യായിരുന്നു. പിന്നെ ഞാൻ കൊരണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇരുന്നിട്ട് നമ്മുടെ പരിപാടി അങ്ങ് തുടങ്ങിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ ഇന്നത്തെ പൂക്കളം.
അങ്ങനെ നമ്മുടെ അത്തപ്പൂക്കളൊക്കെ ഇട്ട് നമ്മൾ അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ അത്തപ്പൂടാന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ ചായ പൊടിയും എൻ്റെ കാപ്പിപ്പൊടിയൊക്കെ താമസിച്ചാണ് കേട്ടോ. എല്ലാ സമയം തെറ്റിയാണ് നടക്കണത്. അപ്പോൾ നമുക്ക് ചായ ഇന്ന് തുടങ്ങാം. ഞാൻ പാലെടുത്തിട്ട് വരട്ടെ കേട്ടോ. എന്ത് കാര്യത്തിനാണേലും ഉണ്ടല്ലോ, ഈ ഫ്രിഡ്ജ് തുറന്ന് ഒരു അഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിലേക്ക് നോക്കി നിന്നില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല. തലേദിവസം എന്ത് എന്ത് കറി വെക്കും എന്നൊക്കെ ആലോചിച്ചായിരിക്കും വെക്കണത്. പക്ഷെ ഫ്രിഡ്ജ് തുറന്ന് എന്നെ കറി വെക്കും എന്നെ കറി വെക്കും എന്ന് ആലോചിച്ച് നിന്നില്ലെങ്കിലേ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഫ്രിഡ്ജ് തുറന്ന് എന്ത് ചെയ്യും എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണേ.
ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് അടുക്കളയിൽ എത്തിയപ്പോൾ എൻ്റെ കത്രിക കാണാനില്ല കേട്ടോ. ഇവിടുത്തെ രണ്ട് കള്ളന്മാരുണ്ട്, പേപ്പർ ക്രാഫ്റ്റ് ചെയ്യാൻ കൊണ്ടുപോണതാ. പിന്നെ വേറെ മൂർച്ചയില്ലാത്ത ഒരെണ്ണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അതാണെങ്കിലോ തീരെ മൂർച്ചയില്ലാത്ത ഒന്നും. ബാക്കി പാല് റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി തിരിച്ച് ഫ്രിഡ്ജിൽ തന്നെ വെച്ചു. എന്താന്ന് വെച്ചാലേ എനിക്ക് മാത്രം മതിയല്ലോ പാല്, വേറെ ആരും പാലല്ല ചായ, വേറെ ആരും ചായയൊന്നും കുടിക്കത്തില്ല കേട്ടോ. പാൽ ഇൻഡക്ഷനിൽ വെച്ച് വെറുതെ നിൽക്കണ്ടെന്നോർത്ത് അരി ഇട്ടു. ഈ സമയം കൊണ്ട് അരി കഴുകി റൈസ് കുക്കറിൽ വെക്കാൻ പോയേ. അത് നോക്കിയപ്പോൾ എൻ്റെ പാലൊക്കെ തിളച്ചു പോയി. അത് കഴിഞ്ഞ് അതൊക്കെ ക്ലീൻ ചെയ്ത്, അത് നോക്കി നിന്നാൽ തിളയ്ക്കത്തില്ല, അതൊക്കെ ക്ലീൻ ചെയ്ത് പെറുക്കി മാറ്റി വെച്ച് പിന്നെ ചായപ്പൊടി ഇട്ട്, വേറൊരു കാര്യം പറയട്ടെ, ചായപ്പൊടി ഇട്ടേ തിളച്ച പാലിനകത്ത് ചായപ്പൊടി ഇട്ട് കുറച്ച് നേരം വെച്ചിട്ട് തുറക്കുമ്പോൾ നല്ല സ്മെല്ലും ചായക്ക് നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ.
അത് കഴിഞ്ഞതേ ഞാൻ ദേ ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. ദോശയും സാമ്പാറും. ദോശ എന്ന് പറഞ്ഞാൽ ഗോതമ്പ് ദോശ. അപ്പോൾ ദേ നമ്മുടെ ചായ. അതിനിടയ്ക്ക് ചായ കുടിച്ചപ്പോൾ വായിൽ എൻ്റെ ഒരു കരണ്ട് പോയേ. അത് നൈസായിട്ട് ആരും കാണാതെ വെച്ചു, മാറ്റി വെച്ചു. ഇത് കുഞ്ഞിതിൻ്റെയാണ്. കുഞ്ഞിതിൻ്റെ ബാക്കി തിന്നലാണ് എൻ്റെ മെയിൻ ഹോബി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you.
Bye bye.